കൂടുതൽ ഓഫറുകളും കൂടുതൽ സമ്മാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇതാ നിക്ഷാനിൽ ഒരേ ഒരു ഓണം 1000 ഓഫർ. ബമ്പർ സമ്മാനം ഒരു സ്കോഡ കുഷാക്, ഒപ്പം രണ്ട് BMW G310 RR sports bike, ആറ് ഏത്തർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളും. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നേടാം ഉറപ്പായ സമ്മാനങ്ങളും. നിക്ഷാൻ, കോഴിക്കോട്, കണ്ണൂർ, വടകര, പഴയങ്ങാടി.
മൂന്നാമത് ബാവുക്കാട്ട് പാർവതിയമ്മ സ്മാരക പുരസ്കാരം മൈത്രി pain and പാലിയേറ്റീവ് കെയർ വളണ്ടിയർ എൻ. തമ്പാൻ അർഹനായെന്ന് പുരസ്കാര സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആന്തൂർ നഗരസഭ, കല്യാശ്ശേരി, പാപ്പിനിശ്ശേരി, കണ്ണപുരം, ചെറുകുന്ന്, മാട്ടൂൽ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ 2021 മുതൽ സാന്ത്വന പരിചരണ രംഗത്ത് സജീവമാണ് കണ്ണപുരം സ്വദേശിയായ തമ്പാൻ. കണ്ണൂർ ചൊവ്വ സ്പിന്നിംഗ് മിൽ തൊഴിലാളിയായിരുന്നു. മുൻ കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്നു. ബാവുക്കാട്ട് ഗോവിന്ദൻ, എം.ജി. മഞ്ജുനാഥ്, ഗിരീഷ് പൂക്കോത്തി എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. 10,001 രൂപയും പ്രശസ്തി പത്രവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. പാർവതിയമ്മയുടെ ചരമദിനമായ ഒക്ടോബർ 6-ന് രാവിലെ 10 മണിക്ക് കീഴാറ്റൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപം നടക്കുന്ന ചടങ്ങിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി ഗംഗാധരൻ പുരസ്കാരം സമ്മാനിക്കും. തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗിരീഷ് പൂക്കോത്ത്, പാവുക്കാട്ട് ഗോവിന്ദൻ, എം.ജി. മഞ്ജുനാഥ്, കെ.പി. സുരേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.
കീഴാറ്റൂരിലെ ബാവുക്കാട്ട് പാർവതിയമ്മയുടെ സ്മരണയ്ക്കായി സാന്ത്വന പരിചരണ രംഗത്ത് സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികളെ പുരസ്കാരം നൽകി ആദരിക്കണം എന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 2 വർഷങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് പുരസ്കാരം നൽകിയിട്ടുള്ളത്. മൂന്നാമത് പുരസ്കാരമാണ് ഈ വർഷം സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ മാങ്ങാട്ടുപറമ്പിലുള്ള കെഎപി ക്യാമ്പിനോടനുബന്ധിച്ചിട്ടുള്ള മൈത്രി pain and palliative volunteer Shri N. Thampan എന്ന വ്യക്തിക്കാണ് ഈ വർഷത്തെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.